ഈ നോക്കൂലി ചോദിച്ചുകൊണ്ട് ഈ യൂണിയൻകാരുടെ അക്രമം കാരണം കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും മൃഗീയമായിട്ട് ഇത്രയും മൃഗീയമായിട്ട് ആ ബാങ്കിൽ സ്വന്തമായിട്ട് കൊണ്ടുവന്ന സാധനം ഇറക്കിയതിനാണ് ഇവർ ഇത്രയും പേര് ചേർന്ന് ഇത്രയും ക്രൂരമായി മർദ്ദിച്ച് അവശയാക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഈ നോക്കുകൂലി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ അവർ അവരിറക്കേണ്ട സാധനമാണ് നിങ്ങൾ ഇറക്കിയെന്ന് ചോദിച്ചുകൊണ്ട് മൃഗീയമായി തല്ലുന്ന കേരളം ഇത് ഈ ഈ നോക്കുകൂലി സമ്പ്രദായം. അടിയാനും കുടിയാനും കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും കേരളത്തിൽ ഇന്നും തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു മർദ്ദിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് ഈ കണ്ടത്. ഇവിടെ ആദിച്ചനല്ലൂർ ഫാർമേഴ്സ് ബാങ്കിൽ ഇവിടെ ഈ വളം ഡിപ്പോയിൽ വളമിറക്കാൻ വന്ന ആ ഡ്രൈവറെയും കൂടെയുള്ള ഒരു സഹായിയെയും ഒരു പത്തിലധികം പേര് ചേർന്ന് മദ്യപിച്ചിട്ട് വന്ന് അവർ കൂട്ടമായിട്ട് മർദ്ദിക്കുന്ന കാഴ്ചയുണ്ട്. വളരെ ക്രൂരമായിട്ട് ഈ ബാങ്കിൻ്റെ ജീവനക്കാരായ ബാങ്കിൻ്റെ സെക്രട്ടറി ഒരു വനിതയാണ്. അവർ ഓടി വന്ന് ഇവരെയൊക്കെ പിടിച്ചു മാറ്റിയിട്ടും നിർത്താൻ പറഞ്ഞിട്ടും അത് കേൾക്കാതെ കോൺഗ്രസിൻ്റെ യൂണിയനിൽപ്പെട്ട I N T U C യൂണിയനിൽപ്പെട്ടവരാണ് ഇവിടെ വന്ന് ഇത്തരത്തിലൊരു അക്രമം കാണിച്ചത്. വളരെ വേദന ഉണ്ടാക്കുന്നതും വിഷമം ഉണ്ടാക്കുന്നതുമായ ഒരു കാര്യമാണ്. ഇത്രയും രണ്ട് പേര് ജീവിക്കാൻ വേണ്ടി തൊഴിലെടുക്കാൻ വേണ്ടി അവർ സ്വന്തമായിട്ട് ആ ലോഡ് ഇറക്കിയെന്നും പറഞ്ഞ് വളം ഇറക്കിയെന്നും പറഞ്ഞിട്ടാണ് അവരെ ക്രൂരമായിട്ട് ഇത്രയും പത്തോളം പേര് ചേർന്ന് മർദ്ദിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം മർദ്ദനമേറ്റ് ഒരു യുവാവായിട്ടുള്ളവരെ ഇങ്ങനെ ഈ തൊഴിലാളി പ്രസ്ഥാനങ്ങളിൽ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ തൊഴിലാളി യൂണിയൻ്റെ പേര് പറഞ്ഞ് ഇത്തരത്തിൽ അക്രമങ്ങൾ കാണിക്കാനെ നിലയ്ക്ക് നിർത്താൻ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപടികൾ ഉണ്ടാവണം, ഇടപെടൽ ഉണ്ടാവണം. ബാങ്കിൻ്റെ ജീവനക്കാരുൾപ്പെടെ വന്ന് അവർ പിടിച്ചു മാറ്റിയുകൊണ്ട് വലിയ ഒരു ജീവൻ നഷ്ടമായില്ലെന്ന് അവർ അവർക്ക് ആർക്കും ലക്കും ലഗാനവും ബോധവുമില്ല. മദ്യപിച്ചിട്ട് ജോലി ചെയ്യണമെന്നുള്ള പേര് പറഞ്ഞ് അവർ ഈ ബാങ്കിൽ നിന്ന് നേരത്തെ വിളിച്ചു പറഞ്ഞതാണ് യൂണിയനിൽപ്പെട്ടവർ വരണം, ഇത് ഇറക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ കുറച്ച് പത്ത് ചാക്കല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും അവർ വന്നിട്ട് ഈ ഈ തൊഴിലാളികളെ ക്രൂരമായിട്ട് മർദ്ദിച്ച് അവരെ അവശതയാക്കുന്ന ഒരു രംഗമാണ്. ഏതൊരു മനുഷ്യൻ്റെ മനസാക്ഷിയും വേദനിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇന്നലെ ഇവിടെ കൊട്ടിയത്ത് ആഴ്ചയിലൊരു സമീപമുള്ള ഫാർമേഴ്സ് ബാങ്കിൽ നടന്നത്. ഇത്തരം പ്രവണതകൾ കേരളത്തിൽ നിന്നല്ല ലോകത്തൊരു സ്ഥലത്തും നടക്കരുത്. ഈ ക്രൂരമായിട്ട് പത്തോളം പേര് ചേർന്നിട്ട് രണ്ടുപേരെ വളഞ്ഞിട്ട് മർദ്ദിക്കുക, ഇത്രയും ക്രൂരമായിട്ട് മർദ്ദിക്കുക, ഇത്തരം പ്രവണതകൾ രാജ്യത്തോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തോ ഒരു സ്ഥലത്തും യൂണിയന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ അക്രമം കാണിക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ വേണ്ട നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തും അധികാരിയുടെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാകണം. ഇത്തരം സ്ഥാപനങ്ങൾ സുതാര്യമായിട്ട് പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ഇതിനക്ക് വളം ഡിപ്പോയിൽ വളം കൊടുക്കാനോ അല്ലെങ്കിൽ വളം ഇറക്കാനോ അല്ലെങ്കിൽ ഇതിനക്ക് എന്ത് സാധനം ഇറക്കിയാലും തൊഴിലാളി യൂണിയന്റെ പേരിലും പറഞ്ഞ് ഇത്തരം അക്രമം കാണിക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ വേണ്ട നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ.
എന്താണ് സാറേ ഈ ബാങ്കിൽ ഇത്തരത്തിലൊരു അക്രമം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നറിയോ?
ബാങ്കിൽ വളം യൂണിയൻകാരാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. ആദ്യമായിട്ട് ഇറക്കിക്കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പത്ത് പതിനഞ്ച് ചാക്കൊക്കെ ഉള്ളതായതുകൊണ്ട് അവർ പറഞ്ഞു ഇനി ഇത്രയും ചെറിയ ലോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കേണ്ട, നിങ്ങൾ വേണമെങ്കിൽ അവർ തന്നെ ഇറക്കാൻ തയ്യാറാണെങ്കിൽ ഇറക്കിക്കൊള്ളാൻ പറഞ്ഞിരുന്നു. എങ്കിലും ഞങ്ങളെ വരുമ്പോഴെല്ലാം യൂണിയൻകാരെ വിളിക്കും. ഇത്തവണ യൂണിയനിലെ ഒരാളിനെ വിളിച്ചപ്പോൾ പറഞ്ഞു പത്ത് ചാക്കല്ലേ ഉള്ളൂ, അവരിറക്കുന്നെങ്കിൽ ഇറക്കിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ജോ ഇറക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് യൂണിയനിലെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരകത്ത് വന്നു, ബഹളമായി അയാളെ കയ്യേറ്റം ചെയ്തു. അത് സെക്രട്ടറി വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബാങ്കിലെത്തുകയും അപ്പോൾ യൂണിയൻകാരും ഓടില്ല, മറ്റേ ആൾക്ക് പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കോംപ്രമൈസായി പോയി. പോയി കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഒരു വണ്ടി ഇറക്കാൻ നോക്കിയപ്പോഴത്തേക്കാണ് ഇവർ സംഘടിച്ചൊരു പത്ത് പതിനഞ്ച് പേര് വന്ന് ഇവരെ ക്രൂരമായി ആക്രമിച്ചു. അങ്ങനെ ഈ ഡ്രൈവറെ ഹോസ്പിറ്റലാക്കുകയും നമ്മൾ സ്റ്റേഷനിൽ ബാങ്കിൻ്റെ കോമ്പൗണ്ടിൽ അതിക്രമിച്ച് കയറി അക്രമം കാണിച്ചു എന്നുള്ള രീതിയിൽ ഒരു പരാതി സ്റ്റേഷനിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പോലീസ് അവരെ വിളിച്ചിട്ടുണ്ട്, രണ്ട് കൂട്ടരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്. അത്രയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മുടെ ബാങ്കിലൊരു സംഭവം നടക്കുന്നത് ആദ്യമായിട്ടാണ്. നേരത്തെ യൂണിയൻകാരായിരുന്നു ഇറക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു നാലഞ്ച് വർഷമായിട്ട് ഈ വളത്തിൻ്റെ ലൈസൻസ് നമുക്ക് നഷ്ടപ്പെട്ട് ലൈസൻസ് വളം ഇപ്പം വിൽപ്പന ഇല്ലായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് വളം വിൽപ്പന തുടങ്ങിയിട്ട് ഒരു രണ്ട് മാസമായതേ ഉള്ളൂ.
ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ?
അവിടെ ഉണ്ടായിരുന്നു, ഞാൻ ഈ സ്റ്റാൻഡിലുണ്ടായിരുന്നു. സംഭവത്തെ ഏ ആട്ടോ ഓടുക ആട്ടോ ഓടുക.
ആട്ടോ ഓടിയാണ്, ഓട്ടോറിക്ഷ ഓടി. ആ, അപ്പോൾ ഇത്രയും പേര് ഒരുമിച്ച് വന്ന് ഈ ഇവരെ ഇങ്ങനെ മർദ്ദിക്കാനുള്ള കാര്യം എന്തോ?
ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊരു രണ്ട് മണിക്കൂർ നേരമോളം നടന്ന സംഭവമാണ്.
ആ
അതിലൊരു ചില ചില ഒരു ഇച്ചിരി നിശ്ചിത സമയത്തെ വീഡിയോ മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ.
ആ
അതെന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൊരാൾ മാത്രമാണ് ആദ്യം വന്ന് ചോദിക്കുന്നത്. കാരണം ഇവിടെ യൂണിയൻകാരുണ്ട്, നിങ്ങളത് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചത് മാത്രം.
ആ
അങ്ങനെയാണ് ആദ്യം ഒരു ഇവിടെ ഒരു അടി ഉണ്ടാകുന്നത്.
ആ
അങ്ങനെ ഈ അടിയുടെ സൗണ്ട് കേട്ടോണ്ട് ഞാനും മറ്റൊരു ഡ്രൈവറും കൂടെ അങ്ങോട്ട് ഓടി ചെന്നപ്പോഴത്തേക്ക് ഈ ആദ്യം ചെന്ന ആളുടെ ആളെ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഒരു I N T സിയുടെ ആളാണെന്ന് തോന്നുന്നു.
ആ
ആ അയാൾ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അവരെ അവർ രണ്ടുപേരും കൂടെ മർദ്ദിച്ച് അയാളൊരു പല്ലും പോയി, രണ്ട് പല്ലോളം പിന്നെ ആട്ടോ ഉണ്ട്. അങ്ങനെ ചോരയിൽ ഇതിൽ നിൽക്കുമായിരുന്നു. ഡ്രൈവർക്കും അടി കൊണ്ടിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിയുണ്ടായി.
ആ
അന്നേരവും ഇവർ ഞാൻ അപ്പോഴത്തെ ബാങ്കിൽ നാളൊക്കെ ഇറങ്ങി വന്നപ്പോഴും ഞാൻ പറഞ്ഞു പോലീസിനെ അറിയിക്കാൻ പറഞ്ഞിട്ട് അന്നേരം പോലീസിനെ വിളിച്ചില്ല. ബാങ്കിൻ്റെ പ്രസിഡൻറ്റ് വരെ അവിടെ ഉണ്ടായിരുന്നു, വിളിച്ചില്ല.
ആ ആ
അതിനുശേഷം പുള്ളി വെളിയിലിറങ്ങിയിട്ട് ബാക്കിയുള്ളവരെ വിളിച്ചു വരുത്തുവാണ്. അത് സ്വാഭാവികമാണ്.
ആ
നമ്മുടെ നാട്ടിൽ വന്ന് വല്ല നാട്ടിൽ നിന്നും വന്നൊരുത്ത അടിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? അത് പറ്റത്തില്ല. സ്വാഭാവികമായിട്ടൊരു ആമാരെ വിളിച്ച് രണ്ടാമത് വന്നിട്ടാണ് ഈ വീഡിയോ കാണുന്ന അടികൾ രണ്ടാമതുണ്ടായത്.
ആ ആ
ആദ്യം അതിലൊരാൾ മാത്രമേ ഉള്ളായിരുന്നു, ഒരാൾ മാത്രം വന്നാണ്
ആ അപ്പം ആദ്യം പോയ മൂന്ന് പേര് പോയി, ബാക്കിയുള്ള പത്തോളം പേര് യൂണിയൻകാരെല്ലാവരുമായിട്ട് ഒരുമിച്ച് വന്നിട്ടാണ്
പിന്നെ രണ്ടാമത് ഈ വീഡിയോ കാണുന്ന സംഭവങ്ങളുണ്ടായത് ഉണ്ടായത്.
ഉണ്ടായത്. ആ, അപ്പോൾ താങ്കൾ പോയി പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്തോ?
ആദ്യം പോയി ഞാൻ ഞാനും ഏതാണ്ട് ആ ആ ആട് കൂടി വരുമ്പം പിടിക്കാൻ പോയാൽ പിന്നെ നമുക്ക് വീഡിയോ ഉള്ളൂല്ലോ, അതിൻ്റെ കാര്യമില്ലല്ലോ.
രണ്ടാമത്തെ ഈ ആൾ കൂടി വന്നപ്പോൾ പിടിക്കാനൊന്നും പോയില്ലേ?
ആൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഇടപെടേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഞാൻ ആ വീ ആ വീഡിയോയിൽ ഞാനുണ്ട്, ഞാൻ ആ വീഡിയോയിൽ ഞാനുണ്ട്.
അത് ശരി. ആ
ഞാൻ ഞാൻ എന്നിട്ടും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്.
അത് ശരി.
പക്ഷേ അന്നേരം ഇത്രയും പേരെ നമുക്ക് പിടിച്ചു മാറ്റാനും അങ്ങനെയൊന്നും പറ്റത്തില്ല.
എന്നാലും ഈ അവർ ഒരാളെ മനുഷ്യനെയൊക്കെ ഇങ്ങനെ കൂട്ടമായിട്ട് വന്ന് മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ വേദന ഉണ്ടാക്കുന്നു.
അത് അതിപ്പം ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ്റെ നാട്ടിലായാലും അന്യ നാട്ടിൽ നിന്ന് ഒരാൾ വന്ന് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനെ തല്ലുമ്പോൾ ചേട്ടൻ നോക്കിക്കൂ?
അപ്പം അതാ അതാണ് അവർക്കുണ്ടായ വികാരം.
ഇല്ല, അതാ അതാണ് അവർക്കുണ്ടായ വികാരം.
ആ
അന്യനാട്ടിൽ നിന്ന് ഒരാൾ വന്ന്, ആദ്യം ഒരാൾ വന്ന് മാത്രമാണ് ചോദിച്ചത്, അല്ലാതെ ഇവിടെ കൂട്ടമായിട്ട് വന്നിട്ട് ഇറക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല. ആദ്യം ഒരാൾ മാത്രം വന്ന അയാളാണ് ഇതുവഴി പോയപ്പോൾ അവിടെ ലോഡ് ഇറക്കുന്ന കണ്ടു.
ആ
യൂണിയൻ സ്റ്റാഫാണ്. അയാൾ വന്ന് സംസാരിച്ച ഉടനെ പറഞ്ഞു, ഞാൻ പത്ത് പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഇവിടെ ചെയ്യുന്ന, ഇവിടെ ഇതുവരെയും കണ്ടിട്ടില്ല, നിൻ്റെ കാർഡ് എടു, അങ്ങനെ ഇങ്ങനെ ഡ്രൈവറൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരു സംസാരം ഉണ്ടായി. അവർ തമ്മിലൊരു ചെറിയ അടിയുണ്ടായി. ആ അടിയിലാണ് ആ ആദ്യമുള്ള ഒരാളുടെ പല്ല് പോയി, ആ യൂണിയൻകാരൻ്റെ പല്ല് പോയി.
ആ ആ
അവൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ബാക്കിയുള്ളവരെ വിളിച്ച് വരുത്തി.
ആ
പിന്നുള്ള സംഭവമാണ് ആ വീഡിയോയിലുള്ളത്.
ഇവർ മദ്യലഹരിയിലായിരുന്നോ ഈ വന്ന്?
ആ ഇപ്പം മുഴുവൻ ആൾക്കാരും മദ്യലഹരിയിലായിരുന്നു.
മദ്യലഹരിയിൽ വന്ന് അവർക്ക് ജോലി ചെയ്യാനും മാർഗ്ഗമില്ല. ഈ നോക്കുകൂലി പോലെ അവർ വന്നിട്ട്
ആ ഇത് വന്ന് സംഘടിച്ച് ഒരു ഒരു ഗുണ്ടായിസം കാണിച്ചതാണ്.
ആ ഇത്രയും മൃഗീയമായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളെ തല്ലുക എന്ന് പറഞ്ഞാൽ അത് ആ.
ഒരു ഒരു ആ ഒരു യൂണിയൻ്റെ ലേബലിൽ. ആ അതെ.